വന്നു കയറിയില്ല. അതിന് മുമ്പ് വീണ്ടും പരിക്ക്. നമുക്കറിയാം, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ Kerala Blasters pre season ടൂറിലാണ് തായ്ലൻഡ്. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു ഫ്രണ്ട്ലി മാച്ച് കളിച്ചത്. അതിൽ നമ്മൾ രണ്ട് ഒന്നിന് പരാജയപ്പെട്ടും ചെയ്തു. എന്തായാലും ആ ഒരു പരാജയം നമ്മൾ വലിയ സീനായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നല്ല രീതിയിൽ ടീം ഷിഫ്റ്റ് ചെയ്താണ് കളിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി മിക്കവാറും എല്ലാ പ്ലേയേഴ്സിനെ ഇറക്കി ഇറക്കിയാണ് കളിച്ചത്. സോ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. കാരണം നാൽപ്പത്തഞ്ച് മിനിറ്റേ ഒരു പ്ലെയറിനവിടെ കളിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പ്ലെയേഴ്സെല്ലാം കുറേ നാൾ കഴിഞ്ഞാണ് ഒരു മാച്ച് കളിക്കുന്നതും. സോ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു റിസൾട്ട് നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട. എന്തായാലും ആ ഒരു മാച്ചിൽ ഇറങ്ങാത്ത രണ്ട് താരങ്ങളുണ്ട്. ആ ഒരു താരങ്ങളെന്ന് പറയുന്നത് പ്രവീർ ദാസും അതുപോലെ തന്നെ ജീക്സൺ സിംഗ് തനോജവുമാണ്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചത് പ്രവീർ ദാസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ പോവുകയാണ്, ജീക്സൺ സിംഗ് മറ്റൊരു ക്ലബ്ബിലേക്ക് പോകാൻ പോവുകയാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവരെ കളിപ്പിക്കാനെന്നാണ് ആ ഒരു സമയത്ത് വന്ന ന്യൂസ് എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെയൊന്നും ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേർക്കും പരിക്കാണ്. എന്തായാലും വലിയ പരിക്കൊന്നും ഇല്ല, ഒന്ന് രണ്ട് ദിവസം കളിക്കാതിരുന്നാൽ മാറാവുന്ന പരിക്കേ ഉള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ടാണ്, അതായത് ആ ഒരു ചെറിയ പരിക്കുള്ളതുകൊണ്ടാണ് ഇരുവരെയും കളിക്കാൻ ഇറക്കാഞ്ഞെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ആ ഒരു പ്രീ സീസൺ മാച്ച്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിളിക്കാൻ ഒരു ഗുഡ് ബൈ.